ഹലോ എവ്രിവൺ, അപ്പോൾ ഞാൻ ഇന്ന് വിഴിഞ്ഞത്ത് ഇവിടെ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന വീഡിയോ ആണ്. MSC ഡെയ്ല ബർത്ത് ചെയ്തിരിക്കുന്ന കാണാം. അതുപോലെ തന്നെ മൂറിങ് റോപ്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കണ്ടെയ്നർ മൂവ്മെൻറ്റ്സ് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കിപ്പം യാർഡ് നോക്കിയാൽ അറിയാം കണ്ടെയ്നേഴ്സ് ഓൾറെഡി ഫിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോഴാണ് ഒരു എയർക്രാഫ്റ്റ് പാസ് ചെയ്യുന്നതും കൂടെ കാണാൻ പറ്റുന്നുണ്ട്. 380 ആണ്. മോസ്റ്റ് പ്രോബ്ലി എമിറേറ്റ്സിൻ്റെ ഓസ്ട്രേലിയ ദുബായ് സർവീസ് ഏതെങ്കിലും ആയിരിക്കണം. സോ POB building കാണാം. അതുപോലെ തന്നെ നമ്മുടെ വർക്ക്ഷോപ്പ് ബിൽഡിങ്ങും ബാക്കിലെ യാർഡിൽ കണ്ടെയ്നേഴ്സ് അടുക്കി വെച്ചേക്കുന്നത് കാണാം. ഇപ്പോൾ ഒരു 4 നിലയായിട്ടാണ് കണ്ടെയ്നേഴ്സ് അടുക്കിയേക്കുന്നത്. 5 നില വരെ നമുക്ക് കണ്ടെയ്നേഴ്സ് ഇങ്ങനെ അടുക്കി വെക്കാൻ പറ്റും. ഫസ്റ്റ് ഫേസിൽ ഒരു 37,000 കണ്ടെയ്നേഴ്സാണ് യാർഡിൽ വെക്കാൻ പറ്റുന്നത്. ഫൈനൽ ഫേസ് ആകുമ്പോഴത്തേക്ക് അതൊരു 1,00,000 കണ്ടെയ്നേഴ്സിനടുപ്പിച്ച് വരെ നമുക്ക് യാർഡിൽ ലോഡ് ചെയ്യാൻ പറ്റും. ഷിപ്പ് മൂർ ചെയ്ത് നിർത്തിയേക്കുന്നത് കാണാം. അതായത് ഈ വലിയ വടവിട്ടിട്ട് കയറിട്ട് കപ്പലിനെ അവിടെ കെട്ടി നിർത്തിയേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് മൂറിങ് എന്ന് പറയുന്നത്. മൂറിങ് റോപ്സ് ആണ് കാണുന്നത്. അതുപോലെ ബ്രേക്ക് വാട്ടറിലാണെങ്കിൽ ഈ ക്രൗൺ വാളിൻ്റെ കൺസ്ട്രക്ഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല പ്രോഗ്രസ് ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ കാണുമ്പോൾ. എൻ പോർഷൻ വരെയും സ്ലാബ്സ് അടുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്.
നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന കാണാം, ക്രെയിൻ്റെ സ്പ്രെഡേഴ്സ് മൂവ് ചെയ്യുന്ന കാണാം. അപ്പോൾ അതിൽ നിന്ന് കണ്ടെയ്നേഴ്സ് എടുക്കുന്നതിൻ്റെ ഒരു വിഷ്വൽസ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഈ കാണുന്നത് കപ്പലിൻ്റെ ബ്രിഡ്ജാണ്, അതിനകത്ത് നിന്നാണ് ഷിപ്പിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മറവിലാണ് ഇപ്പോൾ കണ്ടെയ്നർ ഓപ്പറേഷൻസ് നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്തായാലും നമുക്ക് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം ലിഫ്റ്റ് ചെയ്യുന്ന കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം. ലൈവായിട്ടാണ് സൗണ്ട് കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഹാൻഡ് ഹെൽഡായിട്ടാണ് ക്യാമറ പിടിച്ചേക്കുന്നത്. അതുപോലെ നല്ല കാറ്റുമുണ്ട് ലൈറ്റ് ഹൗസിൽ. അത് കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ വോയിസിൽ ചെറിയ ഡിസ്റ്റർബൻസ് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു പോർഷനിലാണ് യാർഡിൻ്റെ വർക്ക് ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ അതാണ് ഡിലേഡ് ആയിട്ടുള്ളത്. പണി നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പേസ് കുറച്ച് സ്ലോ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഇതിൽ നിന്ന് വലിയൊരു മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോഴും ഈ സോയിൽ കോമ്പാക്ഷൻ വർക്കൊക്കെയാണ് ഇപ്പോഴും അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിലൊക്കെ അവർ ഈ കണ്ടെയ്നേഴ്സ് ഇങ്ങനെ അടുക്കിയേക്കുന്നത് ഇന്നലെ ഇത് വന്ന് ബർത്ത് ചെയ്ത് ഓൾമോസ്റ്റ് ഒരു 7 PM ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ ഒരു 10-15 അവേഴ്സിൽ അവർ ഇത്രയും കണ്ടെയ്നേഴ്സ് യാർഡിൽ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ നൈറ്റ് ഫുൾ ഓപ്പറേഷൻസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാം 5 ക്രെയിൻസ്, 5 STS cranes നമുക്ക് MSC ഡയലയിലൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ബാക്കി മൂന്നെണ്ണമാണ് സൈഡിൽ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഫീഡർ വെസൽ വരുമ്പം ആ മൂന്നെണ്ണമായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയ മദർഷിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ 5 STS ക്രെയിൻസും ഇതിനു വേണ്ടി യൂസ് ചെയ്യുകയാണ്. അപ്പം അത്രയും ടൈം സേവിങ്ങിന് വേണ്ടിയാണ് അവരങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്.
കണ്ടെയ്നർ ലിഫ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. MSCയുടെ തന്നെ കണ്ടെയ്നറാണെന്ന് തോന്നുന്നു. 40 ഫീറ്റ് കണ്ടെയ്നർ ആണെന്ന് തോന്നുന്നു ഇവിടുന്ന് കണ്ടിട്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പൊസിഷൻ ഓൾമോസ്റ്റ് ഒരു 3 കിലോമീറ്റേഴ്സ് എവയാണ്, 2.5-3 കിലോമീറ്റേഴ്സ് എവയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല 40 ഫീറ്റ് ആണോ 20 ഫീറ്റ് ആണോ എന്നുള്ള കാര്യം. അതുപോലെ ഷിപ്പിന്റെ മറവിലാണ് ഇത് ബെർത്തിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ലോറിയിലേക്ക് വെക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വിഷ്വൽസും കിട്ടുന്നില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലോറീസ് റെഡി ആയിട്ട് നിൽക്കുന്നത് കാണാം. കണ്ടെയ്നേഴ്സിനെ എടുക്കുന്നതിന് വേണ്ടി ബെർത്തിലേക്ക് ലോറീസ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ ലോറീസ് പോയിട്ട് കണ്ടെയ്നേഴ്സ് കളക്ട് ചെയ്തിട്ടാണ് പിന്നെ യാർഡിലേക്ക് കൊണ്ടുപോയി യാർഡ് ക്രെയിൻ അതിനെ ലിഫ്റ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മുടെ നേരത്തെ വീഡിയോസിലെല്ലാം അതിന്റെ വിഷ്വൽസ് ഉണ്ട്. സാൻ ഫെർണാണ്ടോ വന്ന സമയത്ത് ആ ഒരു വിഷ്വൽസ് വീഡിയോസ് നോക്കിയാൽ അത് കാണാൻ പറ്റും, എങ്ങനെയാണ് യാർഡ് ക്രെയിൻസിന്റെ ഓപ്പറേഷൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കാര്യം മനസ്സിലാവും. ഇവിടെ ഒരു ട്രെയിലർ കണ്ടെയ്നറായിട്ട് പോകുന്ന കാണാം. MSCയുടെ കണ്ടെയ്നറാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ് നടക്കുന്നത്. എനിക്കധികം സമയമില്ല. ഞാൻ വിചാരിച്ചു MSC അഡുവിന്റെ ആ ഒരു ബർത്തിങ് കൂടെ കാണാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഡിലേഡ് ആണ്. ഇതതുപോലെ തന്നെ ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ MSC Adu 5 എന്ന് പറയുന്ന വെസലാണ്, ഫീഡർ വെസലാണ്. സിംഗപ്പൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇത് 10 മണിക്ക് ഡോക്ക് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എന്തോ ചെറിയ ഡിലേ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിക്കാരൻ നമ്മുടെ ആങ്കറേജ്, വിഴിഞ്ഞത്തെ ആങ്കറേജിൽ വന്നിട്ട് അവിടെ ഡ്രിഫ്റ്റ് ചെയ്യുവാണ്. അപ്പം വലിയ താമസമില്ലാതെ അകത്തേക്ക് വരുമെന്നാണ് കരുതുന്നത്. ഞാൻ വിചാരിച്ച് നേരത്തെ അറിഞ്ഞത് ഒരു 10 o'clock അടുപ്പിച്ച് ബർത്തിങ് ഉണ്ടാവുമെന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു സൈമൾട്ടേനിയസ് ബർത്തിങ് കാണാം എന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷേ ചെറിയ ഡിലേ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് കാരണം അതെടുക്കാൻ പറ്റില്ല. എനിക്ക് അടുത്തൊരു ഫ്ലൈറ്റ് ക്യാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ MSC Adu 5 ആണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്റർനാഷണൽ ഷിപ്പിംഗ് റൂട്ട് വഴി പോകുന്ന വെസൽസും അതുപോലെ തന്നെ ഒരു ടാങ്കറിനെയും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു ടാങ്കറാണ്, UAE-യിലേക്ക് പോകുന്ന ഒരു ക്രൂഡ് ഓയിൽ ടാങ്കറാണ്, ടൈറ്റാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് തന്നെ ഇതാണ്. ഇത്രയും അടുത്തൂടാണ് നമ്മുടെ ഷിപ്പിംഗ് ചാനൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ കപ്പലുകൾ ഇത്രയും പ്രോക്സിമിറ്റിയിലാണ് ഇവിടെ ഇതുവഴി പാസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇത്രയും നാളും നഷ്ടപ്പെടുത്തിയ ഒരു അവസരമാണ്. പക്ഷേ ഇനിയെങ്കിലും നമ്മളത് മാച്ചപ്പ് ചെയ്ത് ആ ഒരു രീതിയിൽ എഫിഷ്യന്റായിട്ട് നമ്മുടെ പോർട്ട് റെഡിയാക്കി എടുക്കണം. ഇത് ഈ കാണുന്നത് ഇന്റർനാഷണൽ ഷിപ്പിംഗ് റൂട്ടാണ്. അപ്പോൾ അതുവഴി പാസ് ചെയ്യുന്ന വെസൽസാണ് ഈ കാണുന്നത്.
ടാങ്കറാണ് ഈ കാണുന്നത്. ഇടയ്ക്ക് ഫിഷിംഗ് ബോട്ട്സും കാണാം. അതുപോലെ തന്നെ MSC Adu 5നെയും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ചാനൽ. ഇത് ബേസിക്കലി നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, സിംഗപ്പൂർ, അവിടുന്ന് UAE സൈഡിലേക്ക്, മിഡിൽ ഈസ്റ്റ് സൈഡിലേക്ക് പോകുന്ന ആ ഒരു ഷിപ്പിംഗ് റൂട്ടാണ് ഈ കാണുന്നത്. നമ്മുടെ സ്വിസ് കനാൽ റൂട്ട് കുറച്ചുകൂടെ മാറിയിട്ടാണ് പോകുന്നത്. പക്ഷേ സ്വിസ് കനാലിൽ ഇപ്പം ഇഷ്യൂസ് നടക്കുന്നതുകൊണ്ട് ട്രാഫിക് വളരെ കുറവാണ് ആ ഭാഗത്ത്. ഇവിടെ ഒരു ക്രോസിംഗ് കാണാം. ബാക്കിലൂടെ ഒരു കണ്ടെയ്നർ ഷിപ്പാണെന്ന് തോന്നുന്നു പോകുന്നത്. അതുപോലെ ഈ സൈഡിൽ ഒരു ബൾക്ക് കാരിയർ ആണെന്ന് തോന്നുന്നു അതിനെ കണ്ടിട്ട്. അപ്പം ഇതാണ് നമ്മുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആഴം, ടൈഡൽ വേരിയേഷൻസ് ഇല്ല, സെഡിമെൻറ്റ് മൂവ്മെൻറ്റ് വളരെ കുറവാണ്, ഡ്രഡ്ജിങ്ങിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് വിഴിഞ്ഞത്തിൻ്റെ.
Thank you very much for watching. See you next time. Bye.